Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് നഷ്ടമായാൽ എങ്ങനെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യമായി H T T P S slash Parivahan dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. തുടർന്ന് ഓൺലൈൻ സർവീസ് എന്നതിലെ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് തിരഞ്ഞെടുക്കേണ്ടതാണ്. തുടർന്ന് സംസ്ഥാനം തിരഞ്ഞെടുത്ത് നൽകേണ്ടതാണ്. ലൈസൻസ് മെനു എന്നതിൽ അതേഴ്സ് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഫൈൻഡ് ആപ്ലിക്കേഷൻ നമ്പർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് സംസ്ഥാനം, ആർ ടി ഒ, പേര്, ജനനത്തീയതി എന്നിങ്ങനെ ആവശ്യപ്പെടുന്ന വിവിധങ്ങളായിട്ടുള്ള വിവരങ്ങൾ നൽകി സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഗെറ്റ് ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഒ ടി പി നൽകി സബ്മിറ്റ് ചെയ്താൽ ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ നമ്പരും വിവരങ്ങളും നൽകിയ ലൈസൻസ് നമ്പർ കാണാവുന്നതാണ്. ഹോം പേജിലെത്തി ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് തിരഞ്ഞെടുത്ത് നൽകേണ്ടതാണ്. തുടർന്ന് ലൈസൻസ് മെനു ക്ലിക്ക് ചെയ്ത് ഡ്രൈവിംഗ് ലൈസൻസ് തിരഞ്ഞെടുത്ത് നൽകേണ്ടതാണ്. ഇങ്ങനെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാവുന്നതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.